ഗാംബ്ലിംഗിൽ ജയിക്കാൻ ഒരു ഡിവൈസ് നിർമ്മിക്കുന്നു, അത് കൊണ്ടുപോയി ഗാംബിൾ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു, ആ കിട്ടുന്ന പൈസ കൊണ്ട് ഒരു സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ തീരുമാനിച്ച യൂഡിമോൺസ്. ഗ്രീക്ക് മിത്തോളജിയിൽ ഒരു മനുഷ്യന്റെ വിധിയെ സ്വാധീനിക്കുന്ന വഴികാട്ടികളായ ആത്മാക്കൾ, ദിവ്യശക്തികൾ ഒക്കെയായി കണക്കാക്കപ്പെട്ടിരുന്ന ഒന്നായിരുന്നു യൂഡിമോണുകൾ. അവർ പൂർണ്ണമായും നല്ലവരോ ദുഷ്ടരോ അങ്ങനൊന്നുമില്ല. ഈ ദൈവങ്ങൾക്കും മനുഷ്യർക്കും ഇടയിൽ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഒരു ശക്തിയായിട്ടാണ് ഗ്രീക്ക് മിത്തോളജിയിൽ പറയുന്നത്. ഈ പദം പിന്നീട് ഡീമൻ എന്ന ക്രിസ്തീയ സങ്കല്പത്തിലേക്ക് പരിണമിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു 4 BCE ഒക്കെ വരെ ഇതായിരുന്നു യൂഡിമോണുകൾ. പിന്നീട് അരിസ്റ്റോട്ടിൽ ഈ ആശയത്തെ കുറച്ച് ഫിലോസഫിക്കലാക്കി. യുക്തിബോധം, സദ്ഗുണം, വ്യക്തിപരമായ വളർച്ച ഇവയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന മികച്ചൊരു ജീവിത രീതിയെ യുഡിമോണിയ എന്നും യുഡിമോണിയ നേടി ജീവിക്കുന്ന ഒരു വ്യക്തിയെ യുഡിമോൺ എന്നും അരിസ്റ്റോട്ടിൽ ചിത്രീകരിച്ചു. അരിസ്റ്റോട്ടലിനെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ യഥാർത്ഥ കഴിവുകളെ, ട്രൂ പൊട്ടൻഷ്യലിനെ നിറവേറ്റി സന്തോഷം കണ്ടെത്തുന്നതാണ് യുഡിമോണിയ. ഈ ആശയത്തിനെ ഇൻസ്പിറേഷനായി എടുത്തുകൊണ്ട് 1970-കളിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ജ്യോതിശാസ്ത്രജ്ഞരും കമ്പ്യൂട്ടർ സയൻറ്റിസ്റ്റുകളും ചേർന്നിട്ട് ഗാംബ്ലിംഗ് ഗെയിം ജയിക്കാനുള്ള ഒരു ടെക്നോളജി നിർമ്മിക്കാൻ തീരുമാനിച്ചു. And they call themselves Eudemons. Gambling ജയിക്കാൻ ഒരു ഡിവൈസ് നിർമ്മിക്കുന്നു, അത് കൊണ്ടുപോയി പൈസ ഉണ്ടാക്കുന്നു, ആ കിട്ടുന്ന പൈസ കൊണ്ട് ഒരു സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്നു. ഒരു ക്യാമറയും ഓസിലോസ്കോപ്പും ഉപയോഗിച്ച് അവർ ഗാംബ്ലിംഗ് ഗെയിം നടത്തുന്ന റൂലെറ്റ് വീലിന്റെ ചലനം ട്രാക്ക് ചെയ്യുകയും ഒരു ഫോർമുലയൊക്കെ ഉണ്ടാക്കി. ഈ വീലിന്റെ ഏത് ഒക്ടന്റിലാണ് പന്ത് വീഴുന്നതെന്ന് പ്രവചിക്കാൻ കഴിയുന്ന ഒരു കമ്പ്യൂട്ടർ 2 വർഷം എടുത്തുണ്ടാക്കി. ഷൂസിനുള്ളിൽ ഒളിപ്പിക്കാൻ പറ്റുന്ന അത്രയും ചെറുതായിരുന്നു ഈ കമ്പ്യൂട്ടർ. ഒരു ഒബ്സർവർ പെരുവിരൽ ഉപയോഗിച്ച് ഒരു സ്വിച്ച് അമർത്തിയാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. കളിക്കുന്ന വ്യക്തിയുടെ നെഞ്ചിലേക്ക് ഒരു ഉപകരണത്തിലൂടെ സിഗ്നലുകൾ അയച്ച് അത് റൂലെറ്റ് വീലിലെ എവിടെ പന്തയം വെക്കണമെന്ന് ചെറിയ വൈബ്രേഷനുകളിലൂടെ കളിക്കാരനോട് പറയും. ആകെ മൊത്തം അവർക്ക് ഏകദേശം $10,000 സമ്പാദിക്കാൻ കഴിഞ്ഞു. ഒരു ശാസ്ത്ര പരീക്ഷണം എന്ന നിലയിൽ പ്രഡിക്ഷൻസ് കറക്റ്റായിട്ട് തരുന്നതിൽ ഇവരുടെ കമ്പ്യൂട്ടർ വിജയിച്ചു. പക്ഷേ ഇൻസുലേഷൻ ഫെയിൽ ആവുകയും സോളിനോയിഡുകളിൽ നിന്നും കളിക്കാരന് ഷോക്ക് ഏൽക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇവർ ഈ പരിപാടി അങ്ങ് നിർത്തിയത്രേ.